കേരളത്തിൽ യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുമ്പോൾ പ്രായമായവരുടെ എണ്ണത്തിൽ വൻ വർധനവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ ലേബർ ഫോഴ്സ് സർവേയിലാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്കിൽ വർധന രേഖപ്പെടുത്തിയത്. 15 മുതൽ 29 വരെ പ്രായപരിധിയിലുള്ളവർക്കിടയിൽ 29.9% പേർക്കും ജോലിയില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതായത് 100 പേരിൽ 29 പേർക്കും ജോലിയില്ല. യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. ലക്ഷദ്വീപ്, ആൻഡമാൻ ദ്വീപുകൾ എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ മാത്രമാണ് കേരളത്തിന് മുന്നിലുള്ളത്. സംസ്ഥാനത്തെ 47.1% സ്ത്രീകൾക്കും 13.3% പുരുഷന്മാർക്കും ജോലിയില്ല. മധ്യപ്രദേശിലും ഗുജറാത്തിലുമാണ് യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിഭാഗത്തിലെ ദേശീയ ശരാശരി 3.2%. കേരളത്തിലെ ആകെ തൊഴിലില്ലായ്മ നിരക്കിലും ഇത്തവണ വർധനവുണ്ട്. 2023-24 വർഷത്തിൽ കേരളത്തിന്റെ തൊഴിലില്ലായ്മ നിരക്ക് 7.2% ഉയർന്നു. കഴിഞ്ഞ വർഷം ഇത് 7%. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലാണെങ്കിലും 2017 മുതൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞു വരുന്നതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 2017-18 വർഷത്തിൽ 11.4% നിരക്ക് ഇപ്പോൾ 7.2-ലെത്തി. സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഗോവയുടെ പിന്നിൽ രണ്ടാമതായാണ് കേരളം. നാഗാലാൻഡ്, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളും കേരളത്തിന് പിന്നിലുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന SBI economic research ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിലാണ് കേരളത്തിനെ സംബന്ധിച്ച് മറ്റൊരു കണക്കും പുറപ്പെടുവിച്ചത്. ആകെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ പ്രായം ചെന്നവരുടെ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒന്നാമതാണ്. കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ 16.5% പ്രായം ചെന്നവർ, 13.6% വൃദ്ധരുമായി തമിഴ്നാട് തൊട്ടുപിന്നിലുണ്ട്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് പട്ടികയിൽ ബാക്കിയുള്ളത്. ആകെ ജനങ്ങളുടെ ഏറ്റവും കുറവ് വൃദ്ധന്മാരുള്ള സംസ്ഥാനങ്ങളിൽ ബീഹാറാണ് മുന്നിൽ. തൊട്ടുപിന്നിൽ ഉത്തർപ്രദേശ്, ആസാം എന്നീ സംസ്ഥാനങ്ങളുമുണ്ട്. ഇത്തരം സംസ്ഥാനങ്ങളിലെ ആരോഗ്യരംഗത്തും വൃദ്ധരുടെ ക്ഷേമകാര്യങ്ങളിലും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് നല്ലതാണെന്ന് SBIയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് വൃദ്ധരായി കണക്കാക്കുന്നത്.